നമസ്കാരം. ഈ കാലഘട്ടം മാറുന്നതനുസരിച്ച് പ്രകൃതിയിൽ ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾക്കും മാറ്റങ്ങൾ വരും. അങ്ങനെ മാറ്റം വരുമ്പോൾ മറ്റ് അദൃശ്യ ശക്തികൾ ആ ദൈവത്തിന് വേണ്ടി ജോലികൾ ചെയ്യുന്ന, ജോലി എന്ന് പറയുമ്പോൾ ഒരുപാട് വർക്കുകളുണ്ട്. നമ്മൾ വിചാരിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളല്ല. കാറ്റുകൾ കാറ്റിനെ നിയന്ത്രിക്കണം, ഭൂമിയുടെ ബാലൻസിങ് നിയന്ത്രിക്കണം, കാലാവസ്ഥകൾ നിയന്ത്രിക്കണം, സൂര്യന്റെ ചൂട് നിയന്ത്രിക്കണം, മനുഷ്യരുടെ പ്രവൃത്തിക്ക് തക്ക ഫലങ്ങൾ കൊടുക്കുന്ന ഒരുപാട് ശക്തികളുണ്ട്. അവരുടെ വ്യവസ്ഥകളിലൊക്കെ മാറ്റങ്ങൾ വരും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ തിരിച്ചു മറിച്ചുമൊക്കെ ഈ കാലഘട്ട ചേഞ്ചോടുകൂടി മൊത്തം ചേഞ്ച് ആവും. അതുകൊണ്ടാണ് പല മാറ്റങ്ങളും ഈ കാലഘട്ടത്ത് ഭൂമിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രപരമായി നോക്കുമ്പോൾ അവർ ഞാനീ പറയുന്ന രീതിയിൽ വിശ്വസിക്കില്ല, എങ്കിലും പ്രകൃതിക്ക് മാറ്റം വന്നു, അല്ലെങ്കിൽ ഭൂമിക്ക് മാറ്റം വന്നു, കാലാവസ്ഥ ചേഞ്ച്, അച്ചുതണ്ടിന്റെ ചരിവിന്റെ വ്യത്യാസം, സ്പീഡ്, കറങ്ങുന്ന സ്പീഡിൽ വ്യത്യാസം, ഇങ്ങനെയൊക്കെ പറയുന്ന പല കാര്യങ്ങൾ ശാസ്ത്രം അങ്ങനെ പറയും. പക്ഷെ ഞാൻ പറയും, ഇതെല്ലാം നിയന്ത്രിക്കുന്ന ഓരോരോ ശക്തികളുണ്ട്. ആ ശക്തികൾ ആ കാലഘട്ടത്തിന്റെ ചേഞ്ചിനനുസരിച്ച് അവരുടെ പ്രവർത്തന രീതിയിലുമൊക്കെ മാറ്റങ്ങൾ വരും. അപ്പോ ഈ മുൻപത്തെ കാലഘട്ടം, ഈ കലിയുഗം എന്ന് പറയുന്ന കാലഘട്ടം, അപ്പൊ ആ കാലഘട്ടത്ത് ഈ മനുഷ്യർക്ക് ആത്മീയ അറിവ് വളരെ കുറവാണ്. കാരണം ഓരോ കുടുംബങ്ങളിലും വിദ്യാഭ്യാസമുള്ളവരും അറിവുള്ളവരും ഒക്കെ വളരെ കുറവേ ഉള്ളൂ. അപൂർവം ചിലർ മാത്രമാണ് ഇങ്ങനെയുള്ള ജ്ഞാനം അന്വേഷിച്ച് പോവുകയും ഇങ്ങനെയുള്ള ആത്മീയ രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ തിരിച്ചറിയുകയൊക്കെ ചെയ്യുള്ളൂ. അവർ മാത്രമേ ഗുരുവിനെ കണ്ടെത്തി പഠിച്ച് ഒരു ലെവലെത്തുള്ളൂ. അപ്പൊ ബാക്കിയുള്ളവരെല്ലാം സാധാ ജനം, അവർക്ക് ഭക്തി മാത്രമേ അവർക്കറിയാവൂ. കാരണം മറ്റുള്ള ഈ ഗുരുക്കന്മാരിൽ നിന്നും ഈ ആത്മീയ രഹസ്യങ്ങളും മർമ്മങ്ങളൊന്നും ഗ്രഹിക്കാൻ കഴിവുള്ള വളർച്ച സാധാ ജനത്തിന് ഇല്ല. ഒന്നാമത്തെ കാര്യമേ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളില്ല. ഇനി ഉണ്ടെങ്കിൽ പോലും അതൊക്കെ ഈ വലിയ ജാതിയിൽപ്പെട്ടവർക്കും അല്ലെങ്കിൽ ആ ദൈവം വെച്ചിരിക്കുന്ന ഉയർന്ന നിലവാരം, ഈ ദൈവത്തിന്റെ ഈ പുരോഹിത വർഗമായി വെച്ചിരിക്കുന്ന അവർക്കൊക്കെ ഈ ദൈവിക രഹസ്യങ്ങളും മർമ്മങ്ങളും ഒക്കെ പഠിക്കാനുള്ള അധികാരമുള്ളൂ എന്നൊക്കെ ഉള്ള വ്യവസ്ഥകളാണ് പണ്ട് വെച്ചിരുന്നത്. അപ്പൊ അത് കാരണം സാധാ ജനത്തിന് ഇവരെന്ത് പറഞ്ഞു കൊടുക്കുന്നു, ഇവരെന്താണ് പഠിപ്പിക്കുന്നത്, ഇതേ അവർക്കറിയാവൂ. അതിനപ്പുറത്തോട്ട് അവർക്കൊന്നും അറിഞ്ഞൂടാ. അപ്പൊ ഇതാണ് ശരി, ഇതാണ് ദൈവത്തിന്റെ നിയമം എന്നൊക്കെ പറഞ്ഞ് അവരടിച്ചേൽപ്പിക്കുന്ന അല്ലെങ്കിൽ അവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ജനങ്ങൾക്കറിയാവൂ. അതിനപ്പുറത്തോട്ട് ഈ പണ്ടുള്ള യോഗീശ്വരന്മാരും അല്ലെങ്കിൽ അവതാര പുരുഷന്മാരും ഒക്കെ വന്ന ഭൂമിയിൽ എന്തൊക്കെയാണ് പഠിപ്പിച്ചത് എന്നുള്ള സത്യമൊന്നും ഈ സാധാ ജനത്തിന് അറിഞ്ഞൂടാ. കാരണം ഇത് പഠിക്കുന്ന ഈ പുരോഹിത വർഗങ്ങൾ പഠിപ്പിക്കുന്നതേ ഇവർക്കറിയാവൂ. ഈ പുരോഹിത വർഗം ഇതൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അവർ സകലതും മനസ്സിലാക്കി ഗ്രഹിച്ചൊക്കെ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ശരിക്കും നമ്മുടെ ആ ഒരു രാജ പദവി നഷ്ടപ്പെടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് അവർ അവർക്ക് ഗുണകരമാകുന്ന കാര്യങ്ങൾ മാത്രമേ ഈ സാധാ ജനത്തെ പഠിപ്പിക്കുകയുള്ളൂ. ഇത് എല്ലാ രാജ്യത്തും അല്ല എല്ലാ കാലഘട്ടത്തും നടന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെയാണ് കലി കലികാലത്ത് അല്ലെ കലിയുഗത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുകയുള്ളൂ. അത് സത്യമല്ല മറച്ചു വെച്ചും കൊണ്ട് അല്പസത്യം മാത്രം മാറ്റിയും തിരിച്ചും പുറമെ പഠിപ്പിച്ച് ഒരു കൂട്ടർ സാധാ ജനത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ കലിയുഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം കാലഘട്ടം ചേഞ്ച് ആയപ്പോ ദൈവം തന്നെ മാറ്റം വരുത്തിച്ചു. ഈ അറിവ് സാധാ ജനത്തിന് വരെ കൊടുക്കുന്ന ലെവലിലേക്ക് മൊത്തം ചേഞ്ച് വരുത്തിച്ചു, ഭൂമി മൊത്തം. അതൊക്കെ ഒരു പ്രധാന കാരണങ്ങളാണ് ഈ ഇന്റർനെറ്റും മൊബൈലും. ഇതെല്ലാം ദൈവം തന്നെയാണ് അനുവദിച്ചാണ് ഇതൊക്കെ വരുന്നത്. ഇതിലൂടെ എല്ലാം അസുരശക്തികൾ അവരുടേതായ രീതിയിൽ കുറെ വേലത്തരങ്ങളും ഉടായ്പകളും ദ്രോഹങ്ങളൊക്കെ ഈ നെറ്റ് വഴിയും മൊബൈൽ വഴിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു നല്ല ഭാഗം ഇതിലൂടെ പുറമെ സംഭവിച്ചുകൊണ്ടിരിപ്പുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ അറിവ് പരസ്പരം എല്ലാവർക്കും എല്ലാം മനസ്സിലാക്കുന്ന ലെവലിലേക്ക് ഈ കാലഘട്ടം മാറി വന്നത്. ഗുരുക്കന്മാർ അവരുടെ കീഴിൽ കുറെ ആൾക്കാർ അടിമകളെ പോലെ കിടക്കുകയും ഇവരിലൂടെ വരുമാനം കണ്ടെത്തി ഈ ആചാര്യന്മാർ അല്ലെങ്കിൽ ഗുരുക്കന്മാർക്ക് പുരോഹിതന്മാർക്ക് സുഖജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് അവർ തന്നെ ബാക്കിയുള്ളവരെയൊക്കെ അടിച്ചമർത്തി വെച്ചിരിക്കുന്ന ഒരു രീതിയായിരുന്നു പണ്ട് മുതലേ ഉണ്ടായിരുന്നത്. പക്ഷെ അതെല്ലാം ഈ കാലഘട്ടത്തെ മാറി മാറ്റി ദൈവം മാറ്റി, മാറിയെന്നല്ല ദൈവം അത് മാറ്റി. കാരണം ഇതൊക്കെ എന്താണ് ഇതിന്റെ പിന്നിലെ സത്യങ്ങളെന്നൊക്കെ എല്ലാവർക്കും ഇപ്പൊ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇപ്പൊ ഒരു സ്കൂളിൽ പോലും പോകാത്ത ഒരു ആള് എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഇല്ല. കാരണം പത്താം ക്ലാസ് വരെ അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുത്തിരിക്കണമെന്ന് ഇന്ത്യയിൽ തന്നെ നിയമമുണ്ട്. അപ്പൊ അടിസ്ഥാന വിദ്യാഭ്യാസം എല്ലാവർക്കും ഉണ്ട്. ഒരു കാര്യം കേട്ടാൽ മനസ്സിലാക്കാനുള്ള ബോധമുണ്ട്, അത്യാവശ്യം വായിക്കാൻ എഴുതാനും വായിക്കാനും അറിയാം. ഇതെല്ലാം ദൈവം ഭൂമിയിൽ വെച്ച മാറ്റങ്ങളാണ്. മറ്റ് അദൃശ്യ ശക്തികളിലൂടെ മനുഷ്യ മനസ്സുകളെ സ്വാധീനിച്ച്, ഞാൻ പറഞ്ഞല്ലോ എല്ലാ മനുഷ്യരുടെ മനസ്സിനെയും ഇവരൊക്കെ സ്വാധീനിക്കും, സ്വാധീനിച്ച് ഇതാണ് ശരിയെന്ന് തോന്നൽ അവർക്ക് കൊടുത്ത് അവരിലൂടെ ഈ മാറ്റം അത്രയും പ്രപഞ്ച സൃഷ്ടാവാണ് ഈ മാറ്റം അത്രയും ചെയ്ത് വരുത്തിച്ചത്. പക്ഷേ ഇത്രയും മാറ്റം വന്നിട്ടും പണ്ടുണ്ടായിരുന്ന ആ അറിവില്ലാത്ത കാലത്ത് ഉണ്ടായിരുന്ന ആ വ്യവസ്ഥകളിലൊന്നും മാറ്റം വരുന്നില്ല. കാരണം ഇത്രയും മാറ്റം വരുത്തിയതേ ജനങ്ങൾക്ക് ബോധം വരാനാണ്. അപ്പൊ ഈ കാലഘട്ടത്തിൽ ബോധം ഉണ്ട്, എല്ലാവർക്കും എല്ലാം മനസ്സിലായി. പക്ഷേ പണ്ട് ഈ ഒരു കൂട്ട പുരോഹിത വർഗങ്ങൾ മനുഷ്യനെ അടിച്ചമർത്തി വെച്ച് ദൈവം അവരുടേതായിട്ടുള്ള അല്ലെങ്കിൽ ആത്മീയം അവർക്ക് മാത്രമുള്ളതാണ്, ഞങ്ങൾ പറയുന്നത് പോലെ കേട്ടനുസരിച്ച് നിങ്ങൾ നിന്നോളണം എന്ന രീതിയിലുള്ള ആ ആ ഒരു മുടന്തൻ പരിപാടി ശരിക്കും ദൈവം വെച്ചിരിക്കുന്നത് ഒരു നല്ല ഉദ്ദേശത്തിലായിരുന്നു. ജനങ്ങളെ ദൈവത്തോട് അടുപ്പിക്കാനായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും അടിസ്ഥാന അറിവുകളും ജ്ഞാനമൊക്കെ പകരാൻ വേണ്ടിയിട്ടാണ് ഈ ഗുരുക്കന്മാരെ എല്ലാ കാലത്തും ദൈവം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ വരുന്ന ഗുരുക്കന്മാർ നോക്കിയപ്പോ സുഖജീവിതം, വേർക്കാതെ കഷ്ടപ്പെടാതെ കഷ്ടപ്പെടുന്നവരെ ചൂഷണം ചെയ്ത് സുഖമായി ജീവിക്കാനുള്ള നല്ലൊരു വരുമാന മാർഗമായി ഇത് മാറ്റാം, കൊള്ളാം. അങ്ങനെ അവരത് മാറ്റി.
പക്ഷെ എങ്ങനെ ജനങ്ങളെ ഇത് മനസ്സിലാക്കും? അറിവില്ല. ഗ്രന്ഥങ്ങളിലും അല്ലെങ്കിൽ മതങ്ങളിലെ അടിസ്ഥാന കാര്യങ്ങളൊന്നും ജനങ്ങൾക്ക് അറിഞ്ഞും കൂടാ. അപ്പൊ ഇതെങ്ങനെ? ഇപ്പൊ ദൈവം പ്ലാൻ ചെയ്യുന്നു, ആദ്യം ജനങ്ങളെ ഇത് അറിയിക്കുക. അറിയിക്കുമ്പോൾ ജനങ്ങളുടെ കണ്ണു തുറക്കും. അപ്പൊ ഇതായിരുന്നു സത്യം. നമുക്ക് ഇത്രയും നമ്മളെ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മളെ പൂർവികര് വെറും മണ്ടരായി പോയല്ലോ എന്ന ബോധം ജനങ്ങൾക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഈ കാലഘട്ടത്തിൽ ചേഞ്ച് എല്ലാം വരുത്തിച്ചത്. ഇതെല്ലാം വന്നുകൊണ്ടാണ് ഈ കാലഘട്ടം ചേഞ്ച് ആയത്. അപ്പം കലിയുഗത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ദൈവം ചെയ്തത് ഈ വിധ ടെക്നോളജിയൊക്കെ വികസിപ്പിച്ച് ജനങ്ങളിൽ സകലമാന അറിവുകളും നൽകി കൊടുത്തു. എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു, എല്ലാവർക്കും സകല അറിവും കിട്ടിക്കഴിഞ്ഞു, ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിപ്പുണ്ട്. എന്നിട്ടും ഈ മൂഢജനം പണ്ടത്തെ ആ വ്യവസ്ഥയിൽ നിന്ന് മാറുന്നില്ല. അതൊക്കെ ഒരു ചടങ്ങ് പോലെ ഇപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിപ്പുണ്ട്. അന്ന് അങ്ങനെ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. കാരണം ജനങ്ങൾക്ക് അറിവില്ലല്ലോ, വിദ്യാഭ്യാസവും ഇല്ല, ഒന്നും അറിഞ്ഞുകൂടാ. ഈ പുരോഹിതർ എന്ത് പഠിപ്പിക്കുന്നു അതേ ജനങ്ങൾക്കറിയാം. ഇതാണ് വേദവാക്യം. അതിനപ്പുറത്തോട്ട് അവർക്ക് അന്വേഷിക്കാനും പാടില്ല. ഇപ്പൊ ഞാനേ കേട്ടിട്ടുണ്ട്, ക്രിസ്തീയ സഭകളൊക്കെ ആ കത്തോലിക്ക സഭയൊക്കെ ആദ്യം തുടങ്ങിയ സമയത്ത് ബൈബിൾ സാധാ ജനത്തിന്റെ വീട്ടിൽ ബൈബിൾ ഇല്ല, ബൈബിളിന്റെ പകർപ്പില്ല, കോപ്പികളില്ല. അത് ഈ മെയിൻ പുരോഹിതൻ മാത്രമേ ബൈബിൾ വായിക്കാവൂ. അല്ലാത്ത ഒരാളുടെ കയ്യിൽ ബൈബിൾ കാണുകയോ വായിക്കുകയോ ചെയ്താൽ കണ്ണു കുത്തി പൊട്ടിക്കുകയോ ഭയങ്കരമായ പീഡനങ്ങൾ ചെയ്ത് കടുത്ത ശിക്ഷ ബൈബിൾ നോക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയായിരുന്നു ജനങ്ങളെ ഒരു വിധത്തിലും ദൈവത്തെക്കുറിച്ചുള്ള അറിവോ ജ്ഞാനമോ ലഭിക്കാൻ കഴിയാത്ത രീതിയിൽ മനുഷ്യരെ മനസ്സിനെ മന്ദീകരിച്ച് കളയുന്ന രീതിയായിരുന്നു മുമ്പ് പുരോഹിത വർഗങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിൽ നിന്നെല്ലാം ദൈവം നിങ്ങളെ രക്ഷിച്ചും കൊണ്ടാണ് ഈ അറിവുകൾ മൊബൈലിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയെല്ലാം എല്ലാവരെയും അറിയിക്കുന്നത്. അങ്ങനെ അറിഞ്ഞിട്ടും ജനങ്ങൾ അത് എന്തുകൊണ്ടാണ് അത് തിരിച്ചറിഞ്ഞ് അവർക്കൊരു മാറ്റം വരാത്തത് എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പൊ ഈ അറിവ് കിട്ടിക്കഴിയുമ്പോൾ ഇനി ഈ മൂടപരിപാടികളൊക്കെ മതിയാക്കേണ്ടതാണ്. പക്ഷെ അതിലൂടെയും ഇപ്പൊ ഒരു ബിസിനസ്സും കച്ചവടവും ഒക്കെ ആക്കിയാണ് ഇപ്പൊ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അറിവ് കിട്ടി, അഴുക്ക് നമ്മൾ പുറത്ത് അഴുക്കുണ്ടെന്ന് മനസ്സിലായി, എന്നാലും കുളിക്കാൻ താല്പര്യമില്ല. അതാണ് ഈ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ കുഴപ്പം. അപ്പൊ അങ്ങനെ വന്നപ്പോ ഈ പ്രകൃതിയിൽ വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ മാറ്റും. അപ്പൊ ഈ അറിവ് ജനങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത എങ്ങനെയായിരിക്കണം കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത് സൃഷ്ടാവാ ദൈവത്തിൽ നിന്നും ഭൂമിയെ നിയന്ത്രിക്കുന്ന ശക്തികൾക്ക് നിർദ്ദേശമുണ്ട്. പ്രകൃതി അത് മാറി ചെയ്തിരിക്കും. കാരണം നിർദ്ദേശമുണ്ടല്ലോ, ഇന്ന കാലത്ത് ഇന്ന രീതിയിൽ ഇന്നത് വരുമ്പോൾ ഇനി അടുത്തത് ഇന്ന രീതിയിലാണ് അടുത്ത കാലഘട്ടം എന്ന് ആൾറെഡി പ്ലാൻഡാണ്. അപ്പൊ ഈ ആ സമയമായപ്പോ അറിവുകൾ കൊടുത്തു, ജനങ്ങൾക്ക് എല്ലാവർക്കും അറിവ് കിട്ടി. ഇനി അടുത്ത പ്ലാൻ അല്ലെ അടുത്ത രീതി എന്താണെന്ന് വെച്ചാൽ ഈ അറിവിലൂടെ വേണം ഇനി ജനം മുന്നോട്ട് പോകാൻ. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ദൈവം ഒരുപാട് അത്ഭുതങ്ങളും കാര്യങ്ങളെല്ലാം മനുഷ്യർക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അസുഖങ്ങൾ മാറ്റുന്നത്, പ്രശ്നങ്ങൾ വിഷയങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റുന്നത്, സാമ്പത്തികമായി തകർന്നിരിക്കുന്നവരെ രക്ഷിച്ചെടുക്കല്, ജന്മനാൽ വികലാംഗർ, കുരുടർ, ഇങ്ങനെയൊക്കെ ഉള്ളവരെയൊക്കെ അസുഖങ്ങൾ മാറ്റി അവരുടെ ആ ജന്മ പ്രശ്നങ്ങളെ മാറ്റി കൊടുക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള അത്ഭുത പ്രവൃത്തികളെല്ലാം മറ്റദൃശ്യ ശക്തികളിലൂടെയെല്ലാം ഈ പ്രകൃതിയെ പ്രകൃതിയാം ദൈവം ചെയ്യുമായിരുന്നു. കാരണം ആൾക്കാർക്ക് അറിവില്ല. ഇപ്പൊ എന്തിനും ഒരു കാരണമുണ്ട്, എന്ത് കാര്യങ്ങൾക്കും കാരണമുണ്ട്.
ഇപ്പൊ കണ്ണ് വൈ കണ്ണു കുരുടനായി ഒരാൾ ജനിക്കുന്നു, മുടന്തനായി ജനിക്കുന്നു, ജന്മനാൽ ഭയങ്കരമായ രോഗി, ഒരാൾക്ക് ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ട്, ഒരാൾക്ക് എപ്പോഴും കുടുംബത്തിലെ ദുർമരണങ്ങളും അപകടങ്ങളും ഒരു ഫാമിലിയിൽ. അപ്പൊ ഇതിനെല്ലാം പിന്നിൽ കാരണങ്ങളുണ്ട്. ഇതെല്ലാം ഈ ഗ്രന്ഥങ്ങളിലൂടെയോ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നും നിയോഗിക്കപ്പെട്ട ഗുരുക്കന്മാരിലൂടെയൊക്കെ ഇതൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമായിരുന്നു, ഇതിന്റെയൊക്കെ പിന്നിലെ കാരണങ്ങൾ. അപ്പം ഈ കാരണങ്ങൾ സാധാ ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അപ്പം ഇതൊക്കെ അറിയാനുള്ള ആത്മീയ ആ ത്വര വരുന്ന വ്യക്തികളൊക്കെ അപൂർവം ചിലരേ ഉള്ളൂ. അവർക്ക് അവരുടെ വീട്ടിലോ നാട്ടിലോ ആ കുടുംബത്തിന് അകത്ത് നിന്നും കൊണ്ടോ ഇതിന് കഴിയാത്തത് കൊണ്ട് അവരിതെല്ലാം ഉപേക്ഷിച്ച് പോയാണ് ഈ അറിവെല്ലാം സമ്പാദിക്കുന്നത്. അപ്പൊ അറിവ് അതുമല്ല, ഈ മാധ്യമങ്ങൾ അങ്ങനൊന്നുമില്ല. അപ്പൊ അറിവ് സമ്പാദിക്കുന്നവൻ ഈ അറിവ് അവന് അറിയാവുന്ന കുറച്ചു പേർക്ക് പറയുന്നല്ലാതെ ഇതെങ്ങനെ ലോകം മൊത്തം ഈ അറിവ് വരും? ഈ കാലം അങ്ങനെയല്ല. ഇപ്പൊ ഒരു സംഭവം ഒരിടത്ത് നടന്ന ആ നിമിഷം ലോകം മൊത്തം അത് കാണുകയും അറിയുകയും ചെയ്യുകയാണ്. ആ ലെവലിലേക്ക് മാറ്റിക്കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ ഇതിന്റെ പിന്നിലെ കാരണങ്ങളെല്ലാം ഇപ്പൊ ലോകം മൊത്തം അറിഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അതിന്റെ ഒരു പ്രധാന കാര്യങ്ങളാണ് ഞാനിപ്പോ നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഇതിന്റെ കാരണങ്ങൾ. അപ്പൊ പണ്ടത്തെ കാലത്ത് ഈ കാരണങ്ങൾ അറിഞ്ഞുകൂടാതെ ജനം ബുദ്ധിമുട്ടിൽ വലയുകയാണ്. അപ്പൊ ഇതിന്റെ പിന്നിലെ കാരണങ്ങളുണ്ടെന്ന് ജനത്തെ എങ്ങനെ അറിയിക്കും? പ്രകൃതിക്കത് അറിയിക്കണം ജനങ്ങളെ. പക്ഷെ അറിവ് ജനങ്ങളിലേക്ക് എത്തുന്നതുമില്ല. അതിന്റെ വഴികളെല്ലാം ഈ അസുരന്മാരെ നിയന്ത്രണത്തിൽ നിൽക്കുന്ന ഈ പുരോഹിത വർഗങ്ങളെല്ലാം ഈ വഴി അടച്ചു വെച്ചേക്കാണ്. ശരിക്കും ഇവരിത് പറഞ്ഞു കൊടുക്കേണ്ടതാണ് അവരുടെ ജോലി. അതിനാണ് ഈ പുരോഹിത വർഗത്തെ ദൈവം വെച്ചത്, ഗുരുക്കന്മാരെ ദൈവം വെച്ചത്. പക്ഷെ പുരോഹിത വർഗം ഈ ചൂഷണം ചെയ്ത് ഇവരെ വെച്ച് സുഖിച്ച് ജീവിക്കുന്നല്ലാതെ ഇതിന്റെ ഈ അറിവുകൾ കൊടുക്കുന്നില്ല. അപ്പൊ വഴിയടയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ദൈവത്തിനറിയാം കാലഘട്ടം ചേഞ്ച് ആകുമ്പോൾ ഇതെല്ലാം ദൈവം ചേഞ്ച് ചെയ്യും. ഏത് ഈ ദുഷ്ടപ്രവൃത്തി അല്ലെങ്കിൽ അസുരന്മാരുടെ പ്രവൃത്തി ഏതൊരു പോകട്ടെ എന്ന് ദൈവം വാച്ച് ചെയ്യുന്നൊരു കാലഘട്ടമായിരുന്നു. ഇപ്പൊ അത് കഴിഞ്ഞു, നിർത്തി, ഇനി ഇവരെയൊക്കെ പൂട്ടി തുടങ്ങി. അപ്പോ ഈ അറിവ് കിട്ടിക്കഴിയുമ്പോ ഇനി അറിവിലൂടെ വേണം നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കാൻ. അപ്പൊ ഈ അറിവ് കിട്ടാത്ത കാലത്ത് ഈ അസുഖങ്ങളും പ്രശ്നങ്ങളും വന്ന് കരഞ്ഞ് വിളിച്ച് നടക്കുന്നവരെ ദൈവം മറ്റ് വ്യക്തികളിലൂടെ അല്ലെ മറ്റ് ഗുരുക്കന്മാരിലൂടെ അവരെ ഫ്രീ ആയിട്ട് സൗജന്യമായി രോഗങ്ങളും പ്രശ്നങ്ങളൊക്കെ മാറുന്ന ചില അത്ഭുതങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുമായിരുന്നു. കാരണം വേറെ വഴിയില്ല. ഈ കാര്യകാരണങ്ങളെല്ലാം മനസ്സിലാക്കി അതനുസരിച്ച് ജീവിത രീതി മാറ്റി ശൈലി മാറ്റി എടുത്ത് വരുമ്പോഴേക്ക് ഈ അസുഖമുള്ള ആൾ മരിച്ചു കഴിയും. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് രോഗത്തിന് അല്ലെങ്കിൽ വിഷയങ്ങൾക്കൊരു പരിഹാരം കൊടുക്കുകയും പിന്നീട് അവൻ ബാക്കി അവന്റെ ജീവിത സമയത്തിനകത്ത് ഈ അറിവുകളൊക്കെ നേടി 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 അവൻ ദൈവത്തെ തിരിച്ചറിഞ്ഞ് ദൈവത്തിലോട്ട് എത്തണം എന്നതായിരുന്നു നേരത്തെയുള്ള പ്ലാൻ. കാരണം അറിവില്ലല്ലോ. അപ്പം ആദ്യമേ അവനുള്ള രക്ഷ കൊടുക്കുന്നു, പിന്നെ അറിവ് കൊടുക്കുന്നു. അപ്പൊ പിന്നെ അവൻ ചിന്തിക്കും, എനിക്ക് അത്ഭുതം ചെയ്തു തന്ന ഈ ദൈവം ഏത് ദൈവം? ഈ ആൾ പ്രാർത്ഥിച്ചപ്പോ ഇത് മാറി, അല്ലെ ഇയാൾ പറഞ്ഞതുപോലെ ചെയ്തപ്പോ എന്റെ ഈ പ്രശ്നം മാറി, അപ്പം ഇതെന്തുകൊണ്ട് എങ്ങനെ എന്നൊക്കെ ഈ അറിവ് ഇനി ഇയാൾ വാങ്ങിക്കണം, സമ്പാദിക്കണം. അപ്പൊ അടുത്തൊരു അബദ്ധം അല്ലെങ്കിൽ അടുത്തൊരു പ്രശ്നം വരുമ്പോ പിന്നെ ഈ അറിവിലൂടെ വേണം അയാൾ രക്ഷപ്പെട്ടു പോകാൻ. അപ്പൊ ഈ ഗുരു ഈ അറിവ് പകർന്നു കൊടുക്കണം.
പക്ഷെ ആദ്യമേ ഒരു സൗഖ്യം അല്ലെങ്കിൽ ഡെലിവറൻസ് ആദ്യമേ കൊടുക്കണം. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു ടി വി അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ഉപകരണം വാങ്ങിക്കുമ്പോൾ ആദ്യമേ ആ ഉപകരണം നമ്മളിനി വാങ്ങിക്കുകയാണ്, ലോണ് ലോണ് സി സി ഇട്ട് നമ്മളിനി വാങ്ങിക്കുകയാണ്. എന്നിട്ട് മാസം മാസം കുറച്ച് കുറച്ച് പൈസ കൊടുത്താൽ പോരെ. പക്ഷെ മുമ്പ് അങ്ങനെയല്ലായിരുന്നു, റെഡി ക്യാഷ് കൊടുത്ത് സാധനം കിട്ടുള്ളായിരുന്നു. അപ്പൊ കലിയുഗത്തിന്റെ അവസാന ഭാഗത്ത് ഈ അവസാന കാലഘട്ടങ്ങളിൽ ദൈവം ചെയ്തുകൊണ്ടിരുന്ന ഏറ്റവും വലിയൊരു പരിപാടിയായിരുന്നു ആദ്യമേ ഈ ഡെലിവറൻസ് അങ്ങ് കൊടുക്കും. എന്നിട്ട് അല്പ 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 ഇതിന്റെ കാര്യകാരണങ്ങളെല്ലാം അറിവെന്ന നിലയിൽ മനസ്സിലാക്കി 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 എന്തുകൊണ്ടാണ് എനിക്ക് ഈ അത്ഭുതം കിട്ടിയത്, അല്ലെങ്കിൽ ഈ അസുഖത്തിന്റെ കാരണങ്ങൾ എന്തായിരുന്നു, ഈ അറിവെല്ലാം കിട്ടി അവൻ ആത്മീയമായി വളർന്നു വരണം. പക്ഷെ ആദ്യമേ ഈ ആത്മീയ വളർച്ച കൊടുക്കാനുള്ള അറിവ് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇവൻ ഈ അസുഖങ്ങൾക്കും വിഷയങ്ങൾക്കും പ്രശ്നത്തിലും ഉരുണ്ട് പുരണ്ട് അവന്റെ ജീവിതം പോകും. അതുകൊണ്ടാണ് ആദ്യമേ ഒരു അത്ഭുതം നടത്തിയിട്ട് പിന്നെ അതിനെക്കുറിച്ചുള്ള അറിവും കാര്യങ്ങളെല്ലാം പിറകെ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെയും കംപ്ലീറ്റ്ലി ഗുരുക്കന്മാര് കുളവാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ കാലഘട്ടത്തിൽ ദൈവം എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ മെസ്സേജ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഗുരുക്കന്മാരിലൂടെ അല്ലാതെ സാധാ അറിവുള്ള ആൾക്കാരിലൂടെ ലോകത്തെ മൊത്തം ഇപ്പൊ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഗുരുക്കന്മാരുടെ പുരോഹിതന്മാരുടെ പരിപാടിയിൽ വേണ്ട ആവശ്യമില്ല, അവന്മാരെല്ലാം തെറ്റി, അത് കാരണം അവന്മാരെയൊക്കെ നിർത്തിച്ചു. ഇനി മനുഷ്യസ്നേഹികളായ അറിവ് നേടിയ ആൾക്കാരിലൂടെ ഈ ശരിക്കുള്ള അറിവ് ഇതിനകത്തുനിന്ന് ഇതാണ്. ഈ ഇടയിൽ നിൽക്കുന്ന ഗുരുക്കന്മാരുടെ ആവശ്യം, നമുക്ക് ഈ ബ്രോക്കർമാരുടെ ആവശ്യമില്ല, നേരിട്ടാണ് കച്ചവടം, ഇനി ബ്രോക്കറിന്റെ ആവശ്യമില്ല. ഇതാണ് ഇതിന്റെ പിന്നിലെ സത്യം. നേരിട്ട് നമുക്ക് ഇത് പാലിച്ചു പോയാൽ നമുക്ക് ഇങ്ങനെ ദൈവമായിട്ട് ബന്ധമുണ്ടാക്കാം. ബൈബിളിലൂടെ പറഞ്ഞിരിക്കുന്നതെല്ലാം ഇങ്ങനെയായിരുന്നു. മുസ്ലിം മതത്തിൽ പഠിപ്പിച്ചത്, നബി പഠിപ്പിച്ചത് ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയായിരുന്നു. നമ്മൾ ഈ കാണുന്ന ഗുരുക്കന്മാർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇതൊന്നും അല്ല ഇതിന്റെ പിന്നിലെ ശരിക്കുള്ള കാര്യങ്ങൾ എന്നൊക്കെയുള്ള സത്യങ്ങൾ സാധാരണക്കാർ അറിവ് സമ്പാദിച്ചിട്ട് ഇപ്പൊ ഞാനൊക്കെ ചെയ്യുന്നത് പോലെ ജനങ്ങളിലേക്ക് ശരിക്കുള്ള കാര്യങ്ങൾ എത്തിക്കുന്ന ലെവലിലേക്ക് ദൈവം ഇപ്പൊ പ്രവർത്തിച്ചു തുടങ്ങി. അപ്പൊ ഇപ്പൊ എന്താണ് എന്റെ പ്രത്യേകത പറഞ്ഞാൽ, ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ അറിവുകൾ കിട്ടുന്നവർക്ക് മൊബൈലിൽ കൂടെയൊക്കെ അറിവുകൾ കിട്ടുന്നു, അവർക്കൊന്നും ഇനി ആദ്യമേ അത്ഭുതം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാര്യം നിങ്ങൾക്ക് അറിവ് കിട്ടിക്കഴിഞ്ഞു. പോയിന്റ് മനസ്സിലാക്കണം. പണ്ടങ്ങനെയല്ല, ആർക്കും അറിവില്ല. ദൈവം എന്താണെന്ന് പോലും അറിഞ്ഞൂടാ. വല്ല കല്ലിലോ വല്ല മരത്തിലോ കെട്ടിപ്പിടിച്ച് കരയും, അതൊക്കെ അവർക്ക് അറിയാം, അവനപ്പുറത്തോട്ട് അറിഞ്ഞുകൂടാ, ശിശുക്കളാണ്. പക്ഷെ ഇപ്പൊ ആര് ശിശുക്കളല്ല, ഇപ്പൊ എല്ലാവർക്കും എല്ലാം അറിയാം. ഒരു കൊച്ചുകുട്ടിയെടുത്ത് സംസാരിച്ചാൽ പോലും ആ കൊച്ചുകുട്ടി ഇങ്ങോട്ട് പറയും, നമുക്ക് ഒറ്റ ദൈവമല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ എല്ലാം പ്രതിമകളല്ലേ എന്ന് വേണമെങ്കിൽ ആ കുട്ടി ഇങ്ങോട്ട് പറയും. ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ആ കുട്ടിക്ക് വരെ ഈ അറിവുണ്ട്, മൊബൈലിലൂടെയും പഠിച്ചോണ്ടിരിക്കുന്ന ഇടയിൽ കൂടെ മൊബൈലിലൂടെ ഓരോന്ന് കണ്ടും മനസ്സിലാക്കിയും അതിന് വരെ അറിവുകളുണ്ട്. അപ്പൊ ഇനി ആദ്യമേ ഒരാൾക്കൊരു പ്രശ്നമോ വിഷയമോ വന്നു കഴിഞ്ഞാൽ ഓടി ഒരു അത്ഭുതത്തിന്റെ ആവശ്യം വരുന്നില്ല. കാരണം അറിഞ്ഞ അറിവ് വെച്ച് നീ ചെയ്യാനുള്ള ചെയ്. പണ്ടങ്ങനെയല്ല, അറിവില്ല. അപ്പൊ ഇനി അറിവുണ്ട്. അപ്പൊ ഇനിയുള്ള കാലഘട്ടത്ത്, സത്യയുഗത്തിലോട്ട് പോകുന്ന കാലഘട്ടത്ത് ദൈവത്തിന്റെ പ്ലാൻ ഇനി ഇങ്ങനെയാണ്: എല്ലാവർക്കും അറിവ് കൊടുക്കുക, അറിവിലൂടെ മുന്നോട്ട് പോവുക. അപ്പൊ അസുഖങ്ങളും പ്രശ്നങ്ങളും വിഷയങ്ങളൊന്നും ഇല്ലാതെ ഇതിനെയൊക്കെ ജയിച്ചും തരണം ചെയ്തും ആൾക്കാർക്ക് മുന്നോട്ട് പോകാനുള്ള സകല അറിവും കിട്ടിക്കഴിഞ്ഞു. ഇനി അറിഞ്ഞൂടാതെ എനിക്ക് ഇങ്ങനെ പറ്റിയെന്ന് ആർക്കും പറയാനില്ല. അതാണ് ദൈവം ഇപ്പൊ ചെയ്യുന്ന എല്ലാവർക്കും അറിവ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഈ പ്ലാൻ മാറിയത് കൊണ്ടാണ്. അപ്പൊ ഈ ഇടനിലക്കാരായ ബ്രോക്കർമാരുടെ ആവശ്യം ഇനിയില്ല ശരിക്കും പറഞ്ഞാൽ. ഈ പുരോഹിത വർഗങ്ങൾ, മതപുരോഹിതന്മാരാണ് ഈ ബ്രോക്കർമാർ. ഞാൻ പറയുന്നത് ഈ മതപുരോഹിതന്മാരാണ്, അവരുടെ ആവശ്യം വരുന്നില്ല. ഇനി ഈ അറിവുകൾ കിട്ടാത്തവർക്ക് ഈ മതപുരോഹിതന്മാരുടെ ആവശ്യം കുറച്ചു നാളും കൂടെ വേണം. അതുകൊണ്ടാണ് ഇവരെ കുറച്ചു നാളും കൂടെ ഇട്ടേക്കണത്. കാര്യം അറിവില്ലാത്തവർ ഇനിയും ഉണ്ടല്ലോ, ഇപ്പൊ ഈ അറിവ് കിട്ടിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പൊ അവർക്കും കൂടെ അറിവ് കിട്ടിക്കഴിയുമ്പോഴേക്കും ഈ ഇടയിൽ നിൽക്കുന്ന പുരോഹിത വർഗത്തിന്റെ പരിപാടികൾ പതുക്കെ പതുക്കെ അങ്ങ് തീരും. പിന്നെ അവരിലൂടെയൊന്നും അത്ഭുതങ്ങളും അസുഖം മാറ്റലും ഇതൊന്നും നടക്കൂല. അപ്പൊ അങ്ങനെ വരുമ്പോ പല വ്യക്തികളും വീഴും, പല ഗുരുക്കന്മാരും വീണു തുടങ്ങും. നെഗറ്റീവ് ശക്തികളെ ആവാഹിച്ചും പിടിച്ചും മറ്റേ ദുർമന്ത്രവും ഒക്കെ ചെയ്ത് സുഖിച്ചിരിക്കുന്ന ടീമുകളെല്ലാം ഇനി അങ്ങോട്ട് വീഴും. അപ്പൊ ശരിക്കുള്ള ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ശക്തികളിലൂടെ മാത്രമേ ഇനി കാര്യങ്ങൾ നടക്കൂ. ഈ അസുരന്മാരുടെ കാര്യങ്ങൾ ഇനി വരൂല. അപ്പൊ അങ്ങനെ വരുമ്പം ജനങ്ങൾക്ക് എവിടെ പോയാലും രക്ഷ കിട്ടൂല. കാരണം പണ്ട് കൊള്ളായിരുന്നു, എന്റെ മറ്റേ അവർക്ക് കാര്യങ്ങൾ നടന്നു, ഇന്നാർക്ക് കാര്യം നടന്നു, പക്ഷെ എന്റെ കാര്യം നടക്കുന്നില്ല എന്ന് ചിന്തിക്കുമ്പോൾ മനസ്സിലായിക്കൊള്ളണം കാലഘട്ടം ഒന്ന് മാറി. ഇനി പണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആ പൈശാചിക ശക്തികളൊന്നും ഇപ്പൊ അവരെ കൂട്ടത്തിൽ ഇല്ല, എല്ലാത്തിനെയും ബ്ലോക്കാക്കി. അപ്പൊ ഇനി ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ദൈവത്തോടടുത്ത് നിൽക്കുന്ന, ദൈവമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളിലൂടെ ഇനി ആശ്രയമുള്ളൂ. അതും ശിശുക്കൾക്ക്, അറിവില്ലാത്തവർക്കെ. അറിവുള്ളവർക്ക് ഇനി അതിന്റെ ആവശ്യം വരുന്നില്ല. അവർക്ക് അറിവ് കിട്ടുന്നുണ്ടല്ലോ, അവർക്ക് ജ്ഞാനം ലഭിക്കുന്നുണ്ടല്ലോ. ഇനി അതിലൂടെ വേണം അവർ ഈ നെഗറ്റീവിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്. അപ്പൊ ഇനിയുള്ള കാലത്ത് ദൈവം ചെയ്യുന്ന പരിപാടി ഇനി ഇങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊന്നും ഇനി അത്ഭുതം ഇല്ലെന്നല്ല, ഇനി നിങ്ങൾക്കൊക്കെ അത്ഭുതങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ പേഴ്സണലായി അനുഭവിച്ചു പോകുന്ന ലെവലിലേക്ക് ദൈവം ചെയ്യുന്ന ഒരു അത്ഭുതമാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. കാരണം ഈ അറിവ് കിട്ടി, ഇപ്പൊ നേരത്തെ അറിവില്ല, ജ്ഞാനമില്ല, ഒന്നും അറിഞ്ഞൂടാ, ചുമ്മാ കരഞ്ഞു വിളിക്കുന്നു, രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു, പ്രശ്നം വരുമ്പോൾ വേറെ ഒന്നും അറിഞ്ഞൂടാ. ഇപ്പൊ എല്ലാവർക്കും എല്ലാം അറിയാം, ഇന്ന പ്രശ്നം വരുന്നത് ഇന്ന കാരണം കൊണ്ടാണ്, നമ്മുടെ ഭാഗത്ത് നെഗറ്റീവ് ഉള്ളതുകൊണ്ടാണ്, നമ്മൾ പോസിറ്റീവായാൽ ഇത് മാറും, നമ്മുടെ സ്വഭാവം ഇങ്ങനെ മാറ്റിയാൽ ഇത് മാറും, നമ്മുടെ രീതികൾ ഇങ്ങനെ ചെയ്താൽ മാറും. ഇപ്പൊ എല്ലാവർക്കും എല്ലാം അറിയാം. പക്ഷേ ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഈ അറിവില്ലാത്ത കാലത്തെ ഇങ്ങനെ ചെയ്ത് ജീവിച്ച് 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 വന്ന നമ്മളുടെ സിറ്റുവേഷൻ, സാഹചര്യം എല്ലാം ഇപ്പൊ ആകെ നെഗറ്റീവുകൾ കുളമാക്കി കുരുക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അപ്പൊ അറിവ് കിട്ടി, പക്ഷെ ആ അറിവിലൂടെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, എങ്ങനെ ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. ഇവിടെയാണ് ഇനി ഈ കാലഘട്ടത്ത് ദൈവം ചെയ്യാൻ പോകുന്ന അത്ഭുതം. നേരത്തെ അത്ഭുതം അങ്ങനെയല്ല, പെട്ടെന്ന് വരുന്നു, പ്രാർത്ഥിക്കുന്നു, അസുഖം മാറ്റുന്നു, അമ്പലത്തിൽ പോയാൽ ചിലപ്പോൾ പെട്ടെന്ന് അസുഖം മാറുന്നു, പള്ളികളിലൂടെ അസുഖം മാറുന്നതൊക്കെ നേരത്തെ ചെയ്യുന്നത്. പിന്നെ അറിവ് പതുക്കെ പതുക്കെ കിട്ടിയാൽ മതി. ഇനി ഇപ്പൊ അങ്ങനെയല്ല, ഇനി ചെയ്യാൻ പോണ അങ്ങനെയല്ല, അറിവ് എല്ലാവർക്കും ഉണ്ട്, പിന്നെ അറിവ് കിട്ടേണ്ട കാര്യമില്ല. ഈ ആ കിട്ടിയ അറിവ് പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല, അതിനുള്ള സാഹചര്യം വരുന്നില്ല. കാര്യം നെഗറ്റീവ് ശക്തികൾ ഇപ്പോഴും ഉണ്ടല്ലോ. ഇപ്പൊ മൊത്തം നശിച്ച് തീർന്ന് ഇപ്പൊ സത്യയുഗം പൂർണ്ണ സത്യയുഗം ആയിട്ടില്ല, ഒരു അറ്റത്തുനിന്ന് തുടങ്ങി തുടങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പൊ ഒരുപാട് നെഗറ്റീവ് ശക്തികൾ ഇപ്പോഴും നമ്മൾ എങ്ങനെ പോയാലും നീ ദൈവമായിട്ട് അടുക്കണ്ടെന്ന് പറഞ്ഞ് നമ്മളെ പുറകോട്ട് പിടിക്കാൻ കുറെ നെഗറ്റീവ് ശക്തികളുണ്ട്. അപ്പൊ ഇവരെന്ത് ചെയ്യുന്ന വെച്ചാൽ നമ്മളെ നീ നിയമം പാലിക്കാൻ, അല്ലെങ്കിൽ പ്രകൃതിയിൽ ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ പാലിക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ നമ്മുടെ സാഹചര്യത്തെ കുരുക്കിക്കൊണ്ടേയിരിക്കും.
ഇവിടെയാണ് നമുക്ക് അടുത്ത പ്രശ്നം വരുന്നത്. കിട്ടി, അറിവ് കിട്ടി, പക്ഷെ പാലിക്കാൻ പറ്റുന്നില്ല. അപ്പോ ഇവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ദൈവത്തോട് തന്നെ പ്രാർത്ഥിക്കണം. സൃഷ്ടാവാൻ ദൈവത്തോട് ബന്ധം വന്നു, ആ ദൈവത്തോട് നിയമം പാലിക്കണം, ആ ദൈവത്തിലേക്ക് എത്തണം. പക്ഷെ സാഹചര്യം കൊണ്ടത് പറ്റുന്നില്ല. പറ്റാത്തത് കാരണം പിന്നെയും പിന്നെയും കർമ്മം തെറ്റുന്നു, പിന്നെയും പിന്നെയും നെഗറ്റീവ് ആയിക്കൊണ്ടിരിപ്പുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ പരിപാടി, ഇപ്പോഴത്തെ പ്രശ്നം ഇതാണ്. അപ്പൊ ഇനി ചെയ്യേണ്ടത്, ദൈവത്തോട് തന്നെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം: എനിക്ക് ദൈവത്തിന്റെ റൂട്ടിൽ വരണം, നിയമം പാലിക്കണം, ഇന്ന കാര്യം എനിക്ക് മാറ്റണം, പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് അത് പറ്റുന്നില്ല, അതുകൊണ്ട് ഈ സാഹചര്യം ഒന്ന് മാറ്റിത്തരണേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ, നിങ്ങൾ അതിയായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾ പോലും അറിയാതെ ഈ സാഹചര്യങ്ങൾ മാറുന്നത് നിങ്ങൾ നേരിട്ട് അനുഭവിക്കും. അത് നിങ്ങളേ അനുഭവിക്കുകയുള്ളൂ. ഇപ്പൊ ഒരു ശത്രുവാണെങ്കിൽ, യവൻ വഴി സ്ഥിരം നമുക്ക് പ്രശ്നമാണെങ്കിൽ അവൻ ദുർമരണപ്പെട്ടു പോയെന്ന് വരാം. ഇനി വീട്ടുകാർ കൂടെ ഉള്ളവർ തമ്മിലാണ് ഈ പ്രശ്നങ്ങളാണെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ വന്ന് അതൊക്കെ അദൃശ്യ ശക്തികൾ ചെയ്തു തരും. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി. പുറമെ ചിരിക്കുക, അവരുമായിട്ട് സഹകരിക്കും പോലെ കാണിക്കുക, മനസ്സുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ ഈ ബന്ധു അല്ലെങ്കിൽ എൻ്റെ ഈ സഹോദരൻ അല്ലെ സഹോദരി ഭയങ്കര നെഗറ്റീവ്, എനിക്കാണെങ്കിൽ ഒഴിവാ ഒഴിയാഞ്ഞ് ഒഴിഞ്ഞു പോകാനും പറ്റുന്നില്ല, ഇവർ വലിഞ്ഞു കയറി ശല്യം ചെയ്ത് എങ്ങനെയെങ്കിലും മാറ്റി തരണേ എന്ന് പറയുമ്പോൾ ചില സാഹചര്യങ്ങൾ ഒരുങ്ങി അവരുമായിട്ടൊരു അകൽച്ച വരികയോ ഒക്കെ ചെയ്ത് നിങ്ങളും അവരുമായിട്ടുള്ളൊരു ബന്ധം മറ്റ് അദൃശ്യ ശക്തികൾ തന്നെ മാറ്റിത്തരും. അതുപോലെ എന്ത് വിഷയമാണെങ്കിലും നിങ്ങൾക്ക് സാഹചര്യം കൊണ്ട് പറ്റുന്നില്ല, ഈ സാഹചര്യം പിന്നെയും കറങ്ങിത്തിരിഞ്ഞ്, ഇപ്പോൾ ഓഫീസിലാണെങ്കിലും സാഹചര്യം, വീട്ടിലും സാഹചര്യങ്ങൾ, ഇങ്ങനെ സാഹചര്യം കൊണ്ട് നിങ്ങളെ പിന്നെയും പിന്നെയും തെറ്റിക്കുന്നു. പക്ഷെ നിങ്ങൾക്കറിയാം ഇവിടെ ഞാൻ ചെയ്യേണ്ടത് ഇതാണ്, ഇങ്ങനെ ചെയ്താലേ എനിക്ക് പോസിറ്റീവാകാൻ പറ്റുള്ളൂ. പക്ഷെ സാഹചര്യങ്ങൾ പറ്റുന്നില്ലെങ്കിൽ നിരന്തരം ആ പ്രശ്നം മാറുന്നത് വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി. ദൈവത്തെ ആശ്രയിക്കുക. ദൈവത്തെ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ സ്വല്പ സമയമെടുക്കും. കാര്യം അദൃശ്യശക്തികൾക്ക് പ്ലാൻ ചെയ്യണം. അവർ മറ്റ് ഫോർത്ത് ഡയമെൻഷനും ഫിഫ്ത് ഡയമെൻഷനും ഒന്നും പ്ലാൻ ചെയ്യുന്നതാണ്. ഈ വ്യക്തിയുടെ മനസ്സിനെ മാറ്റി, അല്ലെങ്കിൽ ഒരു ഒരു വിഷയം വരുത്തി, അല്ലെങ്കിൽ ഒരു വിഷയം വന്ന്, ഇതിനൊക്കെ ഉള്ള ശക്തികൾ ദൈവത്തിന്റെ കൂടെയുണ്ട്. ഞാൻ പറയും, ദൈവത്തിന്റെ കൂടെ ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന നെഗറ്റീവ് ശക്തികളുണ്ട്, ദൈവത്തിന് വേണ്ടി നിൽക്കുന്ന പോസിറ്റീവ് ശക്തികളുണ്ട്. ഈ അസുരന്മാരല്ല, പൈശാചിക ശക്തികളല്ല. പക്ഷെ ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന നെഗറ്റീവ് ശക്തികളും പോസിറ്റീവ് ശക്തികളും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ദ്രോഹം ചെയ്യുന്നവരെ അവരെ നമ്മളിൽ നിന്ന് മാറ്റി, ചിലപ്പം ഞാൻ പറഞ്ഞല്ലോ ദുർമരണം വരെ അവർക്ക് സംഭവിച്ചെന്നിരിക്കും. ഇനി നമുക്ക് സാഹചര്യത്തിലൂടെ ഒന്നും പറ്റുന്നില്ല എങ്കിൽ ആ എന്തെങ്കിലും വിഷയം താനെ ഉണ്ടായി വരും, അത് മറ്റേ ശക്തികൾ ഉണ്ടാക്കിക്കോളും. അപ്പോഴല്ല നിങ്ങൾ മനസ്സുകൊണ്ട് അംഗീകരിച്ചങ്ങ് നിന്നാൽ മതി. താനെ ഈ നമ്മളെ പുറകോട്ട് പിടിക്കുന്ന സാഹചര്യങ്ങൾ ഒരുക്കുന്ന ആ നെഗറ്റീവ് അന്തരീക്ഷങ്ങളെല്ലാം ദൈവം തന്നെ മാറ്റി തന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇത് നടത്തി തരണമേ എന്ന് സ്ട്രോങ് ആയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. നടന്നു വരെ നടന്നു കിട്ടുന്നതുവരെ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മനസ്സിൽ ആത്മാർത്ഥമായി ഉള്ള ആഗ്രഹവും പ്രാർത്ഥനയുമാണെങ്കിൽ മറ്റ് അദൃശ്യ ശക്തികൾ ഇതിനുള്ള വഴി ഒരുക്കി നിങ്ങളെ ഇതിൽ നിന്ന് രക്ഷിച്ച് പ്രകൃതിയിൽ വെച്ചിരിക്കുന്ന വ്യവസ്ഥകൾ പാലിക്കേണ്ട ലെവലിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നിരിക്കും. മാറ്റമൊന്നുമില്ല. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.